ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ ഇതുവരെ എന്ത് തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവിടം കൊണ്ടങ്ങ് മറക്കണം, അല്ലെങ്കിൽ മരിച്ച ആളെ നമ്മൾ നിന്ദിക്കരുത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തരുത് എന്ന് പണ്ടെങ്ങോ പറഞ്ഞ് മുത്തശ്ശി കഥ പോലെ പറഞ്ഞ് കേട്ട് പഠിച്ചൊരു കാര്യമാണ്. നമ്മളതിൻ്റെ ശരിതെറ്റുകളുടെ അപഗ്രഥനങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ കാലം മാറുന്നതിനനുസരിച്ച് ചിന്താഗതിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് വൈറലാകുക. ആ വൈറലാകാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ബലി കഴിപ്പിക്കുന്ന ഏറ്റവും ന്യൂ ജനറേഷൻ പിള്ളേരെയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നീ കൊക്കയുടെ മണ്ടേ കയറിയിട്ട് സെൽഫി എടുക്കുക, തലേ കുത്തി താഴെ കിടക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ബൈക്കിനകത്ത് കയറി നിന്നിട്ട് ഈ പറയുന്ന റേസിംഗ് പോലുള്ള കാര്യങ്ങൾ ഒറ്റ കൈ കൊണ്ട് നടത്തുക, അല്ലെങ്കിൽ തലേ കുത്തി നടത്തുക, അവസാനം ഈ പറയുന്ന അതിനേക്കാഴി സ്പീഡിൽ ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തുക. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ട്രെൻഡിങ് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തിനാണ് ഞാനിപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, MT Vasudevan Nair മരണപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. MT Vasudevan Nair മരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രണാമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിന് വ്യൂസ് ഉണ്ടാകത്തില്ല. സ്വാഭാവികമായിട്ട് അത് ആരും കാണാനും നിൽക്കത്തില്ല. അങ്ങനെയാണ് ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക്. എന്താണോ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ട് പറയാൻ പറ്റുന്നത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ഒരു ശുഷ്കാന്തി നമ്മുടെ മലയാളികൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട്ടിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പം കുറച്ചധികം കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, കവിയൂർ പൊന്നമ്മ മരിച്ച സമയത്ത് അവരുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടായിരുന്നു കുറേയധികം വീഡിയോസ് ഞാനും ചെയ്തൊരു വ്യക്തി തന്നെയാണ്. ഇനി ഇന്നത്തെ അത് കഴിഞ്ഞ് മാധവൻ എന്ന് പറയുന്ന അദ്ദേഹം, സിനിമാ നടനായിട്ടുള്ള അദ്ദേഹം മരിച്ച സമയത്തും ഇതേപോലെ തന്നെയാണ് വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കലർത്തി തന്നെയാണ് വീഡിയോസ് വെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ മില്യൺ വ്യൂസ് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം MT Vasudevan നായരുടെ വാർത്ത, മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന സമയത്ത് തൊട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിനെയാണ് അതിൽ കൂട്ടിക്കലർത്തിയത്. എപ്പോഴും പറഞ്ഞത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇത്രയധികം വലിയൊരു ഇത് നടത്തേണ്ട അല്ലെങ്കിൽ കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ചർച്ച വന്നുകൊണ്ടിരുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം മോശം വ്യക്തിയാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും ഈ പറഞ്ഞ തെളിവുകളടക്കം നിരത്തി സമർത്ഥിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, വ്യക്തി ജീവിതം കൊണ്ടല്ല MT Vasudevan Nair എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തിയത് എന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെറുമൊരു MT Vasudevan Nair ആയിരുന്നെങ്കിൽ ഇവിടെ ആരും അറിയില്ല, അദ്ദേഹം മരണപ്പെടുന്നത് ആരും അറിയത്തില്ല. അദ്ദേഹം എന്താണ് ഈ സമൂഹത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത് അതിനെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സ്ഥാനം ഈ സമൂഹത്തിൽ സാഹിത്യ ലോകത്ത് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നത്. അത് ഈ കുറ്റം പറയുക അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് പറയുകയോ ചെയ്യുന്ന ഒരാൾക്കും അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു എഴുത്തിൻ്റെ ഏഴയലത്ത് പോലും എഴുതുന്ന ഒരു സാഹിത്യകൃതിയെ നമുക്ക് സംഭാവന ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ വ്യക്തി ജീവിതം എന്ന് മാത്രം ഒരു ടൈറ്റിൽ കൊടുത്തിട്ട് അവിടെ ഒരു അപഗ്രഥനമോ ഒരു ഈ പറയുന്ന തരത്തിലുള്ള ഒരു വിമർശനമോ ക്രിറ്റിസിസം നടത്താൻ പറ്റും. മലയാള സാഹിത്യത്തിൽ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് ഖണ്ഡന വിമർശനം, മണ്ഡന വിമർശനം, ഇത്രയും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള CP Achutha Menon പോലുള്ള ആൾക്കാർ ഇവിടെ ഉള്ളതാണ്. സുകുമാർ അഴീക്കോടിനെ നമുക്കറിയാം, ജോസഫ് മുണ്ടശ്ശേരിനെ അറിയാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മഹത് വ്യക്തികൾ ഉണ്ടായിരുന്ന ഒരു മേഖലയാണ് ഈ സാഹിത്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മലയാള സാഹിത്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സാഹിത്യ സൃഷ്ടി എന്താണ്, ഒരു സർഗാത്മകത എന്താണ്, അതല്ലെന്നുണ്ടെങ്കിൽ കല എന്ന് പറയുന്നത് എന്താണ്, കല സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സാഹിത്യ സൃഷ്ടികളെ അല്ലെങ്കിൽ ചരിത്രങ്ങളെ സിനിമ എന്ന് പറയുന്ന കലയിലേക്ക് മാറ്റം വരുത്തുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചരിത്ര കൃതികൾ ഒരുപാടുണ്ട് നമ്മുടെ മലയാള സാഹിത്യത്തിൽ. ആ ചരിത്രകൃതിയിൽ നമുക്ക് പൊട്ടത്തരങ്ങൾ എഴുതി വയ്ക്കാൻ പറ്റില്ല. ആ എഴുതിയിട്ടുള്ള ഒരുപാട് ശ്രേഷ്ഠരായിട്ടുള്ള ചരിത്രകാരന്മാർ, പണ്ഡിതന്മാർ നമുക്കുണ്ട്. അവരെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എഴുതപ്പെടാൻ പറ്റുള്ളൂ. അതാണ് ചരിത്രകൃതികൾ. എന്നാൽ അത് കലയിലേക്ക് മാറ്റപ്പെടുന്ന സമയത്ത് നമുക്കതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, നൂതനമായിട്ടുള്ള ഘടകങ്ങളെ, അംശങ്ങളെ കൂട്ടിക്കലർത്തുന്ന സമയത്താണ് ഒരു കലാകാരൻ്റെ ഉദയം അല്ലെങ്കിൽ ഒരു കലാകാരൻ ജനിക്കുന്നതെന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലേ, ഈ പറയുന്ന കണക്ക് എന്തെങ്കിലും ഒരാൾ പറഞ്ഞു വെച്ച ഒരു കഥ, ഇപ്പം ശാകുന്തളത്തിനെ തന്നെ എടുക്കാം. ഒരു കഥ, ആ കഥ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ കഥ അതുപോലെ എല്ലാവരും ഒരു 10 പേരെടുത്തൊരു സിനിമയാക്കി കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്തിനാണ് ഇങ്ങനെ എടുത്തതെന്ന് തോന്നിപ്പോകും. കാരണം കഥയെല്ലാം ഒന്ന് തന്നെയാണ്. അത് മാറ്റം അതാണ്. അതായത് ഒരു ചരിത്രകൃതി ആവട്ടെ അല്ലെങ്കിൽ ഒരു ഐതിഹാസിക കൃതിയാകട്ടെ, ഇനി എന്ത് തരത്തിലുള്ള ആവട്ടെ, പണ്ടെങ്ങോ പറഞ്ഞു പോയ മിത്താവട്ടെ, എന്ത് തന്നെ ആവട്ടെ, പുരാണ കൃതികളാകട്ടെ, ഇതിനെ അതുപോലെ എടുത്ത് സിനിമയിലേക്ക് മാറ്റം വരുത്തുക അല്ലെങ്കിൽ എഴുത്തിലേക്ക് എടുത്ത് മാറ്റം വരുത്തുക എന്നൊരു സംഭവമല്ല. അതിൽ ആ കലാസൃഷ്ടി നടത്തുന്ന കലാകാരൻ്റെ അംശങ്ങളെ അയാൾക്കതിൽ കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ നടത്താൻ പറ്റും, അയാളുടേതായിട്ടുള്ള ഭാവനകളെ കൂട്ടിച്ചേർക്കാൻ പറ്റും. അപ്പോഴാണ് ഒരു സർഗാത്മക സൃഷ്ടി ഉടലെടുക്കുന്നതെന്ന് പറയുന്നത്. അതാണ് ചരിത്രത്തെ കൃതികളിലേക്ക് അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടിയിലേക്ക് മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ അതൊരു സിനിമയാക്കുന്ന സമയത്ത് നടക്കുന്നത്. അതായത് ചരിത്രത്തെ അതുപോലെ എടുത്ത് അവതരിപ്പിക്കാനല്ല എല്ലാ കലാകാരന്മാരും മുന്നോട്ട് വരുന്നതെന്ന് പറയുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ശൈലികളെ മാറ്റിയും തിരിച്ചും പ്രയോഗിക്കുന്ന സമയത്ത് എന്തുമാത്രം മാറ്റങ്ങൾ വരുന്നു, അനുസൃതമായിട്ടാണ് ഇവിടെ ഓരോ സൃഷ്ടികൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്കറിയത്തില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞത് കണക്ക് ഒരേ കഥ തന്നെ എടുത്ത് ചുമ്മാ, നമുക്കറിയാം ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അതിനകത്തൊരു കാമുകനും കാമുകിയും കാണും. ഇത് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് പറയുന്നത്, കഥ എന്ന് പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യും, സംഭവങ്ങളെ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്രയോ കാലങ്ങളായിട്ട്. ഇത് തന്നെയാണ് ഈ പറയുന്ന കൃതികളിലും സിനിമകളിലും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതറിയാതെ നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പം നമ്മൾ ചരിത്രത്തെ പഠിക്കണം, ചരിത്രത്തെക്കുറിച്ച് നല്ല അവബോധം ഉണ്ടാവണം, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആ ചരിത്രത്തെ സിനിമയാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എഴുത്താക്കുന്ന സമയത്ത്, ഒരു സാഹിത്യ സൃഷ്ടിയാക്കുന്ന സമയത്ത്, ഒരു കവിതയാക്കുന്ന സമയത്ത് അതിലൊരു കലാകാരന് എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നൊരു സംഭവമുണ്ട്. അതുകൂടി മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എനിക്കറിയാവുന്നൊരു കാര്യം, വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഭാര്യയോട് എങ്ങനെ പെരുമാറി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തത് ക്രൂരത തന്നെയാണ്. അത് നമ്മൾ വിമർശിക്കുന്നതിനേക്കാളും മുന്നേ അവർ സ്വയം വിമർശിച്ചിട്ടുള്ളൂ എന്നൊരു സംഭവം ഇരിക്കുന്ന സമയത്ത് എനിക്കെങ്ങനെ വിമർശിക്കാൻ കഴിയും? അതായത് ഈ പണ്ടുള്ള പ്രത്യേകിച്ച് ഏറ്റവും നല്ല സൃഷ്ടികൾ നടത്തിയിട്ടുള്ള ഈ സാഹിത്യകാരന്മാർ അവരെ തന്നെ പൊതുവെ വട്ടന്മാരെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അവരുടെ കൃതികളെ കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ, അവർ ചെയ്തിട്ടുള്ള സിനിമകളെ കൃത്യമായിട്ട് നമ്മൾ ചുമ്മാതെ എടുത്ത് നോക്കുകയല്ല, അത് ഫുള്ള് കാണുക. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അവരുടെ ജീവിതത്തിലെ പോരായ്മകളെ അവരുടെ സൃഷ്ടികളിലൂടെ അവർ തന്നെ എടുത്ത് വിമർശിച്ചിട്ടുണ്ട് സ്വയം. പിന്നെ എന്ത് വിമർശനമാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയുന്നത്? അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ കലാകാരന്മാരും ഭ്രാന്തന്മാരാണ്, അതല്ലെന്നുണ്ടെങ്കിൽ കലാകാരന്മാരും അവർക്ക് ഏറ്റവും നല്ല നല്ല സൃഷ്ടികൾ എഴുതാൻ പറ്റും അല്ലെങ്കിൽ നടത്താൻ പറ്റും. പക്ഷെ വ്യക്തി ജീവിതത്തിൽ സ്വന്തം ജീവിതം വരുന്ന സമയത്ത് അവരടപടലം ഫ്ലോപ്പ്. ഇത് ഈ ഒരു ഭാഷയാണ്, പക്ഷേ ഇതിന്റെ ഒരു ഭാഗമുണ്ടല്ലോ, ഇതാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവർക്ക് അതിൽ വിജയിക്കാനേ കഴിഞ്ഞിട്ടില്ല. അതിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എഴുത്തുകാരെ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കാണാൻ പറ്റുന്ന കാര്യമാണ്. പിന്നീട് ഇദ്ദേഹത്തിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു പേരെന്ന് പറയുന്നത് എനിക്ക് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും മാമുക്കോയുടെയും പേരാണ്. അതായത് ഞാൻ മാമുക്കോയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർമ്മക്കുറിപ്പ് വായിച്ചിട്ടുണ്ട്. അപ്പം വായിച്ച സമയത്ത് ഞാൻ വായിച്ച് പണ്ടെങ്ങോ കുഞ്ഞിലേ വായിച്ചതാണ്. ആ സമയത്ത് അറിഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല, വൈക്കം മുഹമ്മദ് ബഷീറിന് ചില സമയത്ത് വല്ലാത്ത മാനസിക വിഭ്രാന്തി പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ഒരു ഭ്രാന്തെന്ന തലത്തിലേക്ക് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ ഉണ്ടാകുന്ന സമയത്ത് അത് ബാക്കി ആർക്കും അറിയത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആരിലേക്കും എത്തില്ല. ആ സമയത്ത് അദ്ദേഹത്തിനെ ഹോസ്പിറ്റൽ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത് മാമുക്കോയയും MDയും ചേർന്നായിരുന്നു എന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അതിൽ വായിച്ചതാണ് മാമുക്കോയുടെ. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, MT Vasudevan Nair മരണപ്പെട്ട ആ ദിവസം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട ദിവസത്തിൽ അവിടേക്ക് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. വാപ്പയുടെ മരണത്തിന് ശേഷവും കൃത്യമായിട്ട് MT Vasudevan Nair എന്ന് പറയുന്ന വ്യക്തി വീണ്ടും അതിന് ശേഷവും ആ ഒരു ബന്ധം പുലർത്തിയിരുന്നു, ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെ മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം മരിച്ചിട്ടില്ല എന്നൊരു സംഭവത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാ കാര്യങ്ങളിലും. പിന്നെ നമുക്ക് തന്നെ അറിയുന്ന കാര്യമില്ലേ, എല്ലാ വ്യക്തികളും പെർഫെക്റ്റ് ഒന്നുമല്ല. ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്, ഭയങ്കരമായിട്ടുള്ള ചിന്തകന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ കലാകാരന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഓരോ മേഖലയിൽ വർത്തിക്കുന്ന ഓരോ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ നമ്മൾ കാണുന്നത് അവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക വിഷയത്തിനെ കേന്ദ്രീകരിച്ച് മാത്രമാണ് അവരെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഓ പ്രൗഡ് അങ്ങനെ മാത്രമാണ്. നമ്മുടെ ഇന്ത്യക്ക് ഏറ്റവും മുകൾ തട്ടിൽ എത്തിച്ച അത്രയും പ്രൗഡായിട്ടുള്ള നിമിഷത്തെ നമുക്ക് സംഭാവന ചെയ്ത ആൾക്കാർ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ അവരെയൊക്കെ നോക്കിക്കാണുന്നത്. ഇവരുടെ വ്യക്തി ജീവിതത്തിലേക്കൊന്നും നമ്മൾ പോയി എത്തി നോക്കുന്നില്ല. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെളിയിലേക്ക് കാണിക്കാൻ ശ്രമിക്കുമോ? ഇല്ല. നമ്മൾ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഓരോ ആൾക്കാരിലും നമുക്ക് ഒരുപാട് ഫ്ലോപ്പുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ആ നെഗറ്റീവ്സ് എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും. 99% നന്മ ചെയ്യുന്ന മനുഷ്യനായ പോലും ഏറ്റവും കുഴപ്പം ചെന്ന ഒരു തെറ്റ്, 1% വരുന്ന തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ കാണും. അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. നമുക്കറിയത്തില്ല, സമ്മിശ്രമായിട്ടാണ് അവരുടെ ഓരോ മനുഷ്യരിലും ഈ പറയുന്ന ഗുണവും ദോഷവും അടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതെല്ലാവരിലും ഉള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഒരു വ്യക്തിയെ, ഈ പറയുന്ന MT Vasudevan Nair എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യക്തി ജീവിതത്തിൽ അത്രയധികം ദുഷ്ടനോ അല്ലെങ്കിൽ ഫ്ലോപ്പോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹം മലയാള സാഹിത്യത്തിന് അല്ലെങ്കിൽ ലോകോത്തരമായിട്ട് ഈ പറയുന്ന സിനിമയെ കൊണ്ടെത്തിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ, ഇത്രയും വലിയ സാഹിത്യ സൃഷ്ടികൾക്ക് ആ ഒരു എഴുത്ത്, ആ ഒരു തലത്തെ കണ്ടെത്താനായിട്ട് ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് തന്നെ. ഇനി പുതിയതായിട്ട് വരുന്ന ഒരു എഴുത്തുകാർക്കും അതിനെ തത്തുല്യമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു എഴുത്ത് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വരെ പോലും സംശയം ഉണ്ടാവുന്ന തരത്തിലേക്കുള്ള എഴുത്തുകൾ സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. മലയാള സാഹിത്യത്തെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ച വ്യക്തിയാണ്. കൃത്യമായിട്ട് സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന ഒരു കാര്യത്തെ കൃത്യമായിട്ട് അവർ എഴുത്തിലൂടെ കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തിയാലാണോ സക്സസ് ഉണ്ടാവുന്നത്? എപ്പോഴും നമ്മൾ ഈ പറയുന്ന എഴുത്തെന്ന് പറയുന്നത് ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന സർഗാത്മകത എന്ന് പറയുന്നതിൽ അപ്പുറത്തേക്ക് ഒരു വ്യവസായം എന്നുള്ള തരത്തിലേക്കും ആൾക്കാർ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതാണ് കാലം മാറുന്നു കോലം മാറണം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കലയിൽ എന്തൊക്കെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ പറ്റും. അപ്പം എങ്ങനെ ഒരു കഥയെ വേറൊരു തരത്തിലേക്ക് ചിന്തിച്ച് കൊണ്ടെത്തി കഴിഞ്ഞാലാണ് ആൾക്കാർ സ്വീകരിക്കുക എന്ന് തോന്നുന്ന സമയത്ത് ചിലപ്പം കൃതികളെ മാറ്റിക്കാണും, മാറ്റും. അത് അവരുടെ അവകാശമാണ്, അവർക്ക് കിട്ടിയിട്ടുള്ള കലയിൽ. അതുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്ന വ്യക്തിയെ ജനകീയ കവി എന്ന് പറഞ്ഞ് നെഞ്ചിലേറ്റിയിട്ടുള്ളതിന് കാരണം അതാണ്. കാരണം അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹം പറയുന്ന വാക്കുകളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊരു കലയുടെ ഭാഗമാണ്. ആ കലയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് കൃത്യമായിട്ട് ഈ പറയുന്ന രാത്രികളിൽ വീടുകളിലേക്ക് ചെന്ന് ഈ പറയുന്ന മറ്റ് സംബന്ധം കൂടാൻ ചെല്ലുന്ന മേധാവിത്വം ഉണ്ടായിരുന്ന, സവർണ മേധാവിത്വം ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആൾക്കാരെ അവരെ മുമ്പിലിരുത്തി തന്നെ അധിക്ഷേപിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ കഴിവിനെ ചോദ്യം ചെയ്യാൻ അവർക്ക് ആർക്കും കഴിയില്ലായിരുന്നു. അവർക്ക് തലയിൽ തുണിയിട്ട് അവിടുന്ന് ഇറങ്ങി പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതാണ് കലയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പം ആ ശക്തിയെ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.